ഒരു കിലോ മുന്നൂറ് രൂപ. അപ്പോൾ ഒന്നേകാല മേടിച്ചേ. മീൻകറി വെക്കുവാണെങ്കിൽ, നുറുക്ക് മീൻകറി പ്രത്യേകിച്ച് വെക്കുവാണെങ്കിൽ നമ്മളൊരു മൂന്ന് ദിവസം കൂട്ടാൻ പാകത്തിനുള്ള കറി ഇവിടെ ഇരിക്കും. രണ്ട് കഷ്ണം മീനെടുത്ത് വെക്കാൻ പറ്റൂല ഒരു കിലോ മീൻ മേടിച്ചുകൊണ്ട് വന്നാൽ. ഇന്നാളെ ഏതോ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു മൂന്ന് ദിവസം തിളപ്പിക്കുമെന്ന്. തിളപ്പിച്ചില്ലെങ്കിൽ ഇങ്ങനെ അടുക്കള മാത്രം ശരണായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഇടക്കാലത്ത് എനിക്ക് ഈ വയറിനൊക്കെ നീര് വീണ അസുഖം വന്നപ്പോൾ ഇന്ന് വെക്കണ മീൻ ചില ചില വീട്ടിൽ നാളെ കൂട്ടൂലായിരിക്കുവേ.
ഉം.
ഇപ്പൊ നൊയമ്പ് തുടങ്ങണതിന് മുമ്പ് തന്നെ ഒരു നൊയമ്പ് കറി ഉണ്ടാക്കുക.
ആ.
ചക്കക്കുരു മാങ്ങയും വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു നെസ്റ്റ് ഓർമ്മയുണ്ട്. ഇത് വേറെ അല്ലേ, ഇന്നത്തെ ഉച്ചത്തെ കറിയിൽ പെട്ടതാട്ടോ മീൻ വേവിച്ചതാ.
<laughs> ആ. ആ ആ ആ.
നിങ്ങൾ എപ്പോഴും കേട്ട് മടുത്തേക്കണ പേര് വെളാമീൻ വേവിച്ചത്.
ആ.
വെളാമീൻ എന്നാണോ വേളാമീൻ എന്നാണോ എന്നാന്നറിയില്ല, ഞങ്ങൾ വെളാമീൻ എന്നാ പറയണത്.
<laughs>
കറക്റ്റുള്ള പേര് എനിക്ക് ഇപ്പോഴും അറിയാൻ മേലാട്ടോ. അത് സീസണൽ ആയതുകൊണ്ടാണ് ആ മീൻ മേടിക്കണത്.
അതെ.
ദേ ഇങ്ങോട്ട് എടുത്ത് വെക്കാം, കാണിക്കാം.
ഇപ്പൊ ഒരു കിലോ മുന്നൂറാന്നാ അപ്പ പറഞ്ഞേ.
ഇന്നലെ ആ ഒരു കിലോ മുന്നൂറ് രൂപ. അപ്പോൾ ഒന്നേകാല മേടിച്ചേ, ഒന്നേകാ കിലോ മേടിച്ചേ.
ഉം ഉം ഉം.
അപ്പം പകുതി എടുത്തത് വേവിച്ചു.
ഉം.
വേവിച്ച് തുറന്ന് കാണിക്കാം. ഇന്നലെ വേവിച്ചതാണ്. ഇന്നലെ വേവിച്ചിട്ട് ഇന്നലെ കാലത്ത് വേവിച്ചതാണ്. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് ചൂടാക്കി വെച്ചു. അപ്പം കുറച്ച് കുറുകിയിട്ടുണ്ട് ചാറ്. ഇനി നാളെ തിളപ്പിക്കുമ്പോൾ വറ്റി വരും.
ഉം. ആ.
അപ്പം ഞാനൊരു ഒരു മീൻകറി വെക്കുവാണെങ്കിൽ, നുറുക്ക് മീൻകറി പ്രത്യേകിച്ച് വെക്കുവാണെങ്കിൽ നമ്മളൊരു മൂന്ന് ദിവസം കൂട്ടാൻ പാകത്തിനുള്ള കറി ഇവിടെ ഇരിക്കും വെക്കുമ്പോൾ.
ആ.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കഷ്ണം മീനെടുത്ത് വെക്കാൻ പറ്റൂല ഒരു കിലോ മീൻ മേടിച്ചുകൊണ്ട് വന്നാൽ. അല്ലെങ്കിൽ നാല് കഷ്ണം എടുത്ത് വെക്കാൻ പറ്റൂല. ചിലപ്പോൾ നാലും അഞ്ചും പീസ് എടുത്ത് വറക്കാറുണ്ട്, ഇവിടെ വറക്കാറുണ്ട്.
ആ. ആ ആ ആ.
വേവിക്കലാണ് കൂടുതലും പതിവ്. അപ്പം സ്ലൈസ് ചെയ്ത മീൻ മേടിക്കുന്നതിൻ്റെ പ്രധാന കാരണം വീഡിയോസ് എടുക്കുന്ന ദിവസങ്ങളിൽ സാറ്റർഡേ സൺഡേ ഞങ്ങൾ വളരെ ബിസി ആയിരിക്കും മിക്കവാറും.
അതെ.
ഒരു ദിവസം മൂന്ന് അല്ലെങ്കിൽ നാല് വീഡിയോ വരെയും ചെയ്യണ ദിവസമുണ്ട്. അപ്പം അന്നേരം ഒരു ഇരിപ്പ് കറി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും ഒരു ഒലർത്ത് കറി ഉണ്ടെങ്കിൽ പിന്നെ മോര് മിക്കവാറും തൈരോ മോരോ ഉണ്ടാവും, പിക്കിളും ഉണ്ടാവും. അപ്പം നമുക്ക് സമ്പുഷ്ടിയായിട്ട് ഭക്ഷണത്തിന് ഓക്കെ, ആ കാര്യം ഓക്കെ ആവും.
ഉം.
അതുകൊണ്ട് സ്ലൈസ് ചെയ്ത മീൻ മിക്കവാറും വെള്ളിയാഴ്ച ദിവസം വേവിച്ച് വെക്കാറുണ്ട്, നൊയമ്പ് കാലം ഒഴികെയുള്ള സമയത്ത്.
ഉം.
നൊയമ്പ് കാലത്ത് ഇതൊന്നും നടക്കൂല കേട്ടോ.
ഉം.
അപ്പം ഒരു മീൻകറി വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ മൂന്ന് ദിവസമെങ്കിലും വീട്ടിലിരിക്കണം.
ഉം.
കാരണം ഇന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കഴിക്കുക, നാളെ കഴിക്കുക, മറ്റന്നാൾ കഴിക്കുക.
ആ.
അപ്പം വെക്കണ അന്ന് ഒന്നും ചെയ്യണ്ട, പിറ്റേ ദിവസം തിളപ്പിക്കും, അതിൻ്റെ പിറ്റേ ദിവസവും തിളപ്പിക്കും. ഇന്നാളെ ഏതോ ഒരു വീഡിയോയിൽ കണ്ടായിരുന്നു മൂന്ന് ദിവസം തിളപ്പിക്കുമെന്ന്. തിളപ്പിച്ചില്ലെങ്കിൽ ഇത് കേടായി പോവും. അതുകൊണ്ട് ഞാൻ തിളപ്പിക്കുന്നു, അത്രയേ ഉള്ളൂ എൻ്റെ എൻ്റെ കാര്യം.
ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കൂടുതൽ ദിവസത്തേക്ക് ഇരുന്ന് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് സൗകര്യപ്രദമാണ് ഒരു ഇരിപ്പ് കറി ഉണ്ടെങ്കിൽ. ഒന്ന്, രണ്ട്, നമ്മൾ ഏത് സമയവും മീൻകറിയും സാമ്പാറും മോരുകറിയും ഉലർത്തുകറിയും തോരനും എല്ലാം ഉണ്ടാക്കിക്കൊണ്ട് ദിവസവും ഇങ്ങനെ അടുക്കളയിൽ മാത്രം ഇരുന്ന് സമയം രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുക്കളയിൽ ചിലവഴിച്ച് കഴിഞ്ഞാൽ പുറം ലോകത്തുള്ള കാര്യങ്ങൾ നമുക്കറിയണ്ടേ. വീട്ടിലുള്ള വീട്ടമ്മമാർക്ക് തീർച്ചയായിട്ടും നമ്മൾ മറ്റ് ആക്ടിവിറ്റികളിൽ നമ്മൾ ഇൻവോൾവ് ആവണം. പുറം ലോകമായിട്ട് നമുക്കൊരു ടച്ച് വേണം. അപ്പം ഈ ഇങ്ങനെ അടുക്കള മാത്രം ശരണായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ലോകത്തിലെ ഒരു കാര്യങ്ങളും അറിയാനും പറ്റൂല. നമ്മുടേതായ കുറച്ച് സമയം നമ്മൾ കണ്ടെത്തണം.
ഉം.
ചിലർക്ക് തയ്യൽ ഇഷ്ടമായിരിക്കും, ചിലർക്ക് ചെടി നടാൻ ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഔട്ടിങ് ഇഷ്ടമായിരിക്കും, ചിലർക്ക് ഷോപ്പിംഗ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ഫിലിം കാണാൻ പോണത് ഇഷ്ടമായിരിക്കും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ആക്ടിവിറ്റികൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും എന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻറ്റ് നമുക്ക് ഇഷ്ടമായിരിക്കും. അപ്പം ഇങ്ങനെ കറികൾ ഒക്കെ റെഡിയാണെങ്കിൽ നമുക്കങ്ങനെ നമ്മുടെ മറ്റ് വേലകളിൽ ഉൾപ്പെടാൻ പറ്റും. ഞാൻ പണ്ട് എങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ ചെടി എനിക്കുണ്ടായിരുന്നു.
ഉം.
ഇടക്കാലത്ത് എനിക്ക് ഈ വയറിനൊക്കെ നീര് വീണ അസുഖം വന്നപ്പോഴാണ് കുറേ ചെടികളൊക്കെ എൻ്റെ നഷ്ടപ്പെട്ടു പോയി. മണ്ണ് മാറ്റാനൊക്കെ ബുദ്ധിമുട്ടായി വന്ന് ചട്ടിയിലെടുത്ത് മറിച്ച് കഴിഞ്ഞാൽ വയറിന് വീണ്ടും നീര് വീണ പ്രശ്നം വരും. അത് കാരണം അങ്ങനെ കുറേ ചെടിയൊക്കെ പോയി എൻ്റെ. ഒരുപാട് ചെടി ഇതിലും കൂടുതലുണ്ടായിരുന്നു. അപ്പം എനിക്ക് സന്തോഷം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ എൻ്റെ പരിപാടികൾ കഴിഞ്ഞാൽ ഞാൻ വെയിലില്ലാത്ത സമയങ്ങളിൽ അതിൻ്റെ മണ്ണ് മാറ്റി ചാണകപ്പൊടി ഇടലും നിറയ്ക്കലും ഒക്കെയായിരുന്നു എൻ്റെ പരിപാടി. പിന്നെ ഇപ്പം എങ്ങനെയാണെന്ന് വെച്ചാൽ വൈകുന്നേരങ്ങളിൽ പറ്റുള്ളൂ, കനത്ത ചൂടായില്ലേ.
ഉം.
അപ്പം അങ്ങനെയുള്ള ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ അല്ലാതെ ഞാൻ ഹസ്ബൻഡ് റിട്ടയർ ചെയ്യുന്നത് വരെയും മറ്റുള്ള ആക്ടിവിറ്റികൾക്ക് പുറത്തേക്ക് പോകുമ്പോൾ ഞാൻ രാവിലെ ഡ്യൂട്ടികൾ കഴിഞ്ഞ് ഞാൻ പോയി ഓരോ കാര്യങ്ങൾ നടത്തി പോരുമായിരുന്നു. അപ്പം നമുക്ക് പരിസരത്തും നമ്മുടെ ജംഗ്ഷനിലും നമ്മുടെ പല കടകളിലൊക്കെ ചെയ്യുമ്പോൾ എല്ലാവരുമായിട്ട് നമുക്കൊരു സൗഹൃദം സ്ഥാപിക്കാൻ പറ്റും. അവർ നമ്മുടെ മെമ്മറിയിലുണ്ടാവും, നമ്മൾ അവരിലുണ്ടാവും. അങ്ങനെ ഓരോ ബന്ധങ്ങൾ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പം അതൊക്കെ നമ്മൾ എന്നെ എന്നെ സംബന്ധിച്ചതൊക്കെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്.
ഉം.
പുറത്തൊന്ന് പോവുക, നമ്മുടെ ആ പരിസരവാസികളായിട്ടൊന്ന് ഇൻട്രാക്ട് ചെയ്യുക. ഇല്ലെങ്കിൽ തന്നെ ഞാൻ നടക്കാൻ വൈകുന്നേരം പോയി ഞാൻ നടക്കാൻ പോണതിൻ്റെ ഉദ്ദേശം തന്നെ പരിസരത്തുള്ളവരെ കാണാൻ കാണാനാ പ്രധാനമായിട്ട്.
<laughs> ഉം.
അങ്ങനെയൊക്കെയുള്ള ഓരോരുത്തർക്കും ഞാൻ പറഞ്ഞില്ലേ ഓരോ എൻ്റർടൈൻമെൻറ്റ് ഉണ്ടാവും. പിന്നെ എനിക്ക് ഞാൻ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും എറണാകുളം ചുറ്റണം എനിക്ക്. അപ്പം ഈ മെട്രോയിലൊക്കെ കയറുക, ഇങ്ങനെയൊക്കെ ഓരോ പുതിയ പുതിയ ലോകത്തിൽ എന്തൊക്കെയും നടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊക്കെ നമ്മൾ അത്യാവശ്യം കുറച്ച് ഇൻവോൾവ്മെൻറ്റ് വേണം.
അതെ.
ഒരുപാടൊന്നും വേണമെന്ന് ഞാൻ പറയണില്ല, പലർക്കും പല രീതികളായിരിക്കും.
അതെ.
അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്യുക. അതിനുശേഷം നമുക്ക് ഇൻട്രസ്റ്റ് ഉള്ള മേഖലയിൽ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുക.
ഉം.
അപ്പം അങ്ങനെയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ മീൻകറി മൂന്ന് ദിവസം തിളപ്പിക്കുമെന്നൊക്കെ ചോദിച്ചാൽ മൂന്ന് ദിവസം ഇരിക്കണുണ്ടെങ്കിൽ തിളപ്പിച്ചില്ലെങ്കിൽ അത് അഴുക്കായി പോകും. അല്ലെങ്കിൽ ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെക്കണം. അല്ലെങ്കിൽ അതുപോലെ പുളി പിടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അഴുക്കാവൂലായിരിക്കും. ഇവിടെ മിതമായ പുളിയെ ഉപയോഗിക്കാറുള്ളൂ.
ഉം.
അപ്പം ഇങ്ങനെയൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ. ചൂട് അത് ഒരിക്കലും അല്ല, ആരെ ഇത് ചെയ്തല്ല.
നമ്മള് നമ്മുടെ കാര്യം മാത്രം പറഞ്ഞതാണ് കേട്ടോ.
പിന്നെ ചൂടുകാലായ പുറത്തേക്ക് പോക്ക് കുറച്ച് കുറയൂട്ടോ, കുറച്ച് കുറയും.
ഉം.
എന്നാലും വൈകുന്നേരങ്ങളിലൊക്കെ പോകാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടേതായ കുറച്ച് കാര്യങ്ങൾ നമുക്ക് വേണ്ടേ എപ്പോഴും.
ഉം. ഡെയിലി അങ്ങനെ ചെയ്യണവർക്ക്, അതായത് ഡെയിലി മീൻ വെക്കുന്നവർക്ക് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാം.
നല്ലതാ, അല്ല ഒരു കുഴപ്പമില്ല.
ഉം. ഒരു കുഴപ്പമില്ല.
അതിപ്പോ ഇന്ന് വെക്കണ മീൻ ചില ചില വീട്ടിൽ നാളെ കൂട്ടൂലായിരിക്കുവേ.
ഉം.
അങ്ങനെയുള്ള വീടുകളും ഉണ്ടാവും.
അതെ.
ഞങ്ങളെ സംബന്ധിച്ച് അങ്ങനെയുള്ള ഒരു വിഷയവും ഇല്ല. രുചികരമായിരിക്കണം, അഴുക്കായി പോകാൻ പാടില്ല.
ഉം.
അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ ഇവിടെ എല്ലാവരും ഉപയോഗിക്കും. പിന്നെ ഇഷ്ടപ്പെടാത്ത ചില ചില ഞാൻ പറഞ്ഞില്ലേ ഞാൻ ചേന കൂട്ടാറില്ല, അങ്ങനെ പലർക്കും ചില സംഗതികൾ ഇഷ്ടമില്ലായിരിക്കും. അത് നമ്മൾ കൂട്ടൂല, കൂട്ടണവർക്ക് നമ്മൾ ഉണ്ടാക്കുക.
അതെ.
അതൊക്കെയാണ് എൻ്റെ രീതി ഞാൻ പറഞ്ഞത് കേട്ടോ.
ഉം.
ഓക്കെ.
ഇപ്പം നൊയമ്പ് തുടങ്ങണതിന് മുമ്പ് തന്നെ ഒരു നൊയമ്പ് കറി ഉണ്ടാക്കുക.
ആ.
ഇത് നൊയമ്പിലാണോ ഇവിടെ ഇടുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ.
ആ ആ ആ.
കാരണം നേരത്തെ ചെയ്തിരിക്കുന്നതാണ്. അതിൽ ഒരു ഐറ്റം ഇല്ലാതെ പോയി മുരിങ്ങക്കോല്.
ഉം ഉം ഉം.
ചക്കക്കുരു മാങ്ങയും മുരിങ്ങക്കോലും കൂടെ ഇട്ടിട്ടുള്ളൊരു കറിയുണ്ട്.
ആ.
കൂടാതെ ചക്കക്കുരു മാങ്ങയും കൂടെയുള്ള കറിയുണ്ട്. അപ്പം ഞങ്ങൾക്ക് ഏഞ്ചൽ കൊടുത്തുവിട്ട ചക്കപ്പഴത്തിൻ്റെ കുരുവും കൊണ്ട് ഞാൻ മുരിങ്ങക്കോലും ചക്കക്കുരു ഉലർത്തിയത് ഇരിക്കണത് നിനക്ക് വെച്ചിട്ടുണ്ട്.
ആ ആ ആ ആ. ഉം ഉം ഉം.
ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പോൾ എടുക്കാം.
ഉഹും.
അപ്പേ ബാലൻസ് ചക്കക്കുരുവും കൊണ്ട് ചക്കക്കുരു മാങ്ങയും കൂടെ തേങ്ങ അരച്ച് വെക്കുക.
തേങ്ങ അരച്ച് വെക്കണ.
അപ്പേ അതിന് ഞാൻ ചക്കക്കുരു ദേ കുക്കറി വേവിച്ചാട്ടോ.
ആ ആ ആ ആ ഗ്ലെയർ ഉണ്ടല്ലോ, അതൊന്ന് അടയ്ക്കൂ.
അടയ്ക്കാം, ഇതും അടയ്ക്കാം.
അവിടുന്ന് ഈ രാവിലെ ലൈറ്റ് വരുമ്പോഴേ ഭയങ്കരമായിട്ട് ഗ്ലെയർ അടിക്കണ.
ആ ഇപ്പോഴാ ഇപ്പോഴും ഉണ്ട്.
ആ, ഇപ്പൊ കുഴപ്പമില്ല, ഇത് മതി, ഇത് മതി, ഇത് മതി.
അപ്പം എല്ലാം കൂടെ അടച്ചാൽ അതും പ്രശ്നമാണ്, ചൂട്.
ഉം, വേണ്ട വേണ്ട, ഇനി അടയ്ക്കണ്ട.
ആ അപ്പം ദേ ശരിക്ക് കുഴച്ചിട്ടില്ല, മാങ്ങയും കൂടെ ഇട്ടപ്പോൾ ഒക്കെ കുഴഞ്ഞോളൂ. ഒറ്റ വിസിലിൽ ഞാൻ ഓഫ് ചെയ്ത്. എന്നിട്ട് ഞാൻ മൺചട്ടിയിൽ തയ്യാറാക്കണോണ്ട് മൺചട്ടിയിലേക്ക് വെ ഒഴിച്ചതാട്ടോ വെള്ളത്തോടു കൂടി.
ഉം ഉം ഉം.
അപ്പം ഇച്ചിരി ഉപ്പും മഞ്ഞളും ഇട്ട് ചക്കക്കുരു വേവിച്ചതാണ്. ഇനി ഇത് അരിഞ്ഞു വെച്ചിരിക്കുന്ന മേടിച്ച മാങ്ങയാണ്, മാർജിൻ ഫ്രീയിൽ മാങ്ങയാന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
ഉം.
നല്ല പുളിയുണ്ട്.
ഉം.
ഒരു മാങ്ങയെ ഞാൻ എടുത്തിട്ടുള്ളൂ, നല്ല പുളിയുള്ളത് കൊണ്ട് അതിനുള്ള ചക്കക്കുരുവേ ഉള്ളൂ, അതുകൊണ്ടാട്ടോ.
ആ.
അപ്പം മാങ്ങ ഇട്ടു. ഇനി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം.
അതെ.
അപ്പം ചക്കക്കുരുവിലേക്ക് മാങ്ങ അങ്ങ് ലയിച്ച് ചേരട്ടെ.
ഉഹും.
അപ്പം പുളിയും ഇതൊക്കെ ന്യൂട്രലൈസ് ചെയ്ത് വരും. ചക്കക്കുരു കുറച്ച് പുളി പിടിച്ചെടുത്തോളും.
ഉഹും.
ചെമ്മീനും മാങ്ങയും വെക്കുന്നത് പോലെ തന്നെയാണ് ചക്കക്കുരു മാങ്ങയും നേരത്തെ ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ മിന്നം മിന്നം ചക്കക്കുരു ഈ വർഷം കിട്ടിയത് കൊണ്ട് ഞങ്ങളൊരു ചക്കക്കുരു മാങ്ങയും തയ്യാറാക്കണം. അപ്പം നിങ്ങളെ ഒന്ന് കാണിക്കണമെന്ന് മാത്രം.
ഉഹും.
ഡീറ്റെയിൽ ആയിട്ടുള്ളത് നേരത്തെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇത് വെന്ത് കഴിയുമ്പോൾ അരപ്പ് ചേർക്കണം, എന്നിട്ട് കടുക് പൊട്ടിക്കുക.
ആ.
അരപ്പ് ചേർക്കുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കറണ്ട് രണ്ട് പ്രാവശ്യം രാവിലെ പോയി, അതുകൊണ്ട് ഞാൻ തേങ്ങ അരച്ച് വെച്ചു മിക്സിയിൽ.
ഉം.
എങ്ങനെയാണെന്ന് പറയാം എന്നാക്കി അരപ്പിലുള്ളതെന്ന് കേട്ടോ.
ഉഹും.
അപ്പം തേങ്ങ ഒരു മുറി, ഇതിനാവശ്യമുള്ള തേങ്ങ.
ഉം ഉം ഉം.
പിന്നെ കുഞ്ഞ് കറിക്ക് അരക്കണ ചെറിയ ജീരകം ഒരു അത് രണ്ട് മൂന്നെണ്ണം ഇട്ടിട്ടുള്ളൂ.
ഉം ഉം ഉം.
ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇതിനൊന്നും അങ്ങനെ ചേർക്കണ അധികം താല്പര്യം ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ എരിവ് മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി, അതുകൂടാതെ ചുമന്നുള്ളി ചുമന്നുള്ളി നന്നായിട്ട് ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഉം ഉം ഉം. ഉഹും.
പിന്നെ രണ്ട് മൂന്ന് കഷ്ണം രണ്ട് മൂന്ന് വേപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ട് അരയ്ക്കാൻ നേരത്ത്.
ഉം. ഉഹും.
അപ്പോൾ അത് അരച്ച് ഇത് തയ്യാറാക്കി വെക്കണ എന്നു വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ട്, അത് കാരണം ഞാൻ തയ്യാറാക്കി വെച്ചതാണ്.
ആ.
അപ്പോൾ ഇത് വെന്ത് കഴിയുമ്പോൾ അരപ്പ് അതിലേക്ക് ചേർക്ക്. ഇത് നന്നായിട്ട് വേവണം. ഇവിടെ ശരിക്കും കുഴഞ്ഞിരിക്കുന്നതാണ് കഷ്ണം, ഇങ്ങനെ അതിലേക്ക് ലയിച്ച് ചേരാൻ അതാണ് താല്പര്യം.
ഉം ഉം. അതെ അതെ.
അതുകൊണ്ട് ശരിക്ക് കുഴഞ്ഞ് വെന്തതിന് ശേഷം അരപ്പ് ചേർക്കുക, തിളച്ചിട്ട് കടുക് പൊട്ടിക്കുക, കാണിക്കാതെ.
ഉഹും.
ഓക്കെ, ഞാൻ കാണിച്ചു തരാവേ. ദേ ചക്കക്കുരു മാങ്ങയും വെന്ത് കലങ്ങി.
ആ.
ഈ ചിലർക്ക് ഇങ്ങനെ മാങ്ങ ഇത്രയും വേവണ ഇഷ്ടമല്ലായിരിക്കും. ഇവിടെ വെന്ത് കലങ്ങണത് താല്പര്യമായതുകൊണ്ട് അങ്ങനെ കലക്കി എടുത്തതാട്ടോ.
ആ.
ചക്കക്കുരു മാങ്ങയും വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റു ഓർമ്മയുണ്ട്.
ഉഹും.
സ്കൂൾ അടയ്ക്കുന്ന കാലഘട്ടത്തിലേ ഞാൻ കോട്ടപ്പടിയിൽ പോയി താമസിക്കും.
ആ.
അമ്മച്ചിയുടെ വീട്ടിലും താമസിക്കും, അമ്മായിയുടെ വീട്ടിലും. കോട്ടപ്പടിയിലെ അമ്മായിയുടെ അവിടെ ചെന്ന് താമസിക്കുമ്പോൾ നൊയമ്പ് കാലഘട്ടം ആയതുകൊണ്ട് അവിടെ അമ്മയുടെ വീടിൻ്റെ പടിഞ്ഞാറ് വശത്തൊരു പറങ്കി മാങ്ങ മാവുണ്ടായിരുന്നു. അതിലെ മാങ്ങ നല്ല പുളിപ്പാ, ആരുള്ള മാങ്ങ.
ഉവ്വോ? ആഹ്.
അതുകൊണ്ട് ചക്കക്കുരു മാങ്ങയും വയ്ക്കും. വെക്കുമ്പോൾ ഇച്ചാച്ചൻ എപ്പോഴും, ഐസക് ചാച്ചൻ മരിച്ചു പോയില്ലേ, ഐസക് ചാച്ചൻ കിണറിൻ്റെ അവിടെ ഒരു കാന്താരിമുളക് അമ്മായി നട്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഓടി ചെന്ന് കാന്താരിമുളക് പറിച്ചുകൊണ്ട് വന്നേച്ച് ഉച്ചയ്ക്ക് ചോറുണ്ണുമ്പേ ഈ കറി ചോറിലേക്ക് ഒഴിച്ച് വെച്ച് കാന്താരിമുളക്, പച്ച കാന്താരിമുളക് അതിൽ പൊട്ടിക്കും.
ഉം ഉം ഉം.
അതൊരു പ്രത്യേക ടേസ്റ്റാന്നാണ് പറഞ്ഞത്. ഞാനും ചെയ്യാറില്ല, എരിവ് കൊണ്ട്.
അത് ശരി.
ഇച്ചാച്ചന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം എപ്പോഴും കിണറിൻ്റെ അപ്പുറം അവിടെ ഒരു ഇതുണ്ടാവും സ്ഥിരം. ഇതിനു വേണ്ടി ഇതിനു വേണ്ടിയല്ല, പല കറികൾക്കും പറിക്കാൻ. നമ്മളിപ്പോൾ കാന്താരിമുളക് അവിടെയൊക്കെ നട്ടിട്ടില്ലേ വടക്കോറെ, അതുപോലെ ചാച്ചൻ അങ്ങനെ ഉണ്ടായിരുന്നു ഞാൻ പറയുക.
ആഹ് ആഹ് ആഹ്.
ഓർമ്മ, നെക്സ്റ്റ് ഓർമ്മകൾ അതൊക്കെ സ്കൂൾ കാലഘട്ടത്തിലെ. അപ്പം അരപ്പ ചേർക്കുവാ ഞാൻ. അരപ്പിലെ പറഞ്ഞല്ലോ, തേങ്ങ, ചുമന്നുള്ളി, ഒരു തരി ജീരകം, വേപ്പില, എരിവ് മുളക് പൊടി, മഞ്ഞൾപ്പൊടി.
ഉം.
ഓക്കെ.
നല്ല പാത്രം അത്.
ഇത് പരിമലിയാണോ കരിങ്ങാശ്ശേരിയാണോ മറന്നുപോയല്ലോ. ഏതോ ഒരു സ്ഥലത്ത് നമ്മൾ മേടിച്ചതാ.
ഉം ഉം ഉം.
ആ ഷേപ്പ് കണ്ട് ഞാൻ മേടിച്ചതേ, ഹാൻഡിൽ
ഉം ഉം ഉം.
മറന്നുപോയി അവിടെ നിന്ന്. നല്ല കറിയാ.
ഉം. കറിയൊക്കെ കഴിഞ്ഞുട്ടോ നമ്മടെ.
കറി കഴിഞ്ഞതേ. ഞാൻ പറഞ്ഞില്ലേ മുരിങ്ങക്കോലില്ല. പിന്നെ നമ്മൾ ഇതിൻ്റെ ഇങ്ങനത്തെ തന്നെ ഒരു കറി പാവയ്ക്ക ഇട്ട് ചെയ്തിട്ടുണ്ട്.
ഉം.
പാവയ്ക്ക ഇട്ട് ചെയ്താൽ പാവയ്ക്കയുടെ കയ്പങ്ങ് ഇറങ്ങിക്കോളൂ, ഈ പുളിയായിട്ട് കയറി പിടിച്ച.
ഉം ഉം. അതെ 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 അതെ.
നല്ല കറിയാട്ടോ അത്. ചക്കക്കുരു മാങ്ങ നല്ലത്.
പക്ഷെ എനിക്ക് പാവയ്ക്ക ഉലർത്തണതാ ഏറ്റവും ഇഷ്ടം.
അത് നിനക്ക് കയ്പ് ഇഷ്ടമാണ്.
കാരണം ആ കയ്പ് അതേപടി കിട്ടാൻ എന്നാ ടേസ്റ്റാ ഉലർത്തിയതിന്.
ആ അതാ എനിക്ക് പുളിയിട്ട് ചെമ്മീനും പുളിയിട്ട് വളർത്തണ ഇഷ്ടം.
ആഹ്.
എന്നാന്ന് വെച്ചാൽ കുറേ കയ്പ് പുളിയും ചെമ്മീനും വലിച്ചെടുത്തോളും.
ഉം ഉം ഉം.
എനിക്ക് ഒരുപാട് കയ്പായി ഇഷ്ടമല്ല. ഇവർക്ക് ഇവക്ക് ഭയങ്കര ഇഷ്ടം. ഇവിടെ അപ്പച്ചനും ഭയങ്കര ഇഷ്ടമായിരുന്നു പാവയ്ക്ക.
ഉം.
അപ്പയ്ക്കും ഇഷ്ടക്കുറവില്ല പാവയ്ക്ക. അത് ഫാമിലി ട്രഡീഷനാണെന്ന് എനിക്ക് തോന്നണം ഓരോരുത്തരുടെ. ഇവിടുത്തെ മോരുകറി എൻ്റെ സാമ്പാറും പോലെ.
ഉം.
ഇപ്പോൾ കുറച്ചായി സാമ്പാർ വെച്ചിട്ട്.
ആ ഭാഗ്യം.
അല്ല, നോയമ്പ് തുടങ്ങി കഴിഞ്ഞാൽ ഇതൊക്കെയാ.
എന്റെ പൊന്നെ.
ഇനി രണ്ടാഴ്ച കഴിഞ്ഞാൽ ഇനി എല്ലാ ദിവസവും നാൽപ്പത്തൊമ്പത് ദിവസവും ഇങ്ങനെ മാറി മാറി ഇതുകളായിരിക്കും.
ഉം ഉം ഉം.
ഇപ്പം കടുകൊക്കെ പൊട്ടിയതേ. ഞാൻ ആ വെളിച്ചെണ്ണ ഇച്ചിരി കൂടിപ്പോയി, അതുകൊണ്ട് മുഴുവൻ എടുക്കണില്ല കേട്ടോ വെളിച്ചെണ്ണ.
ഉം.
വെളിച്ചെണ്ണ എടുക്കണില്ലെന്നാണ് പറഞ്ഞത്, വേറെ ഒന്നും അല്ലാതെ എന്തെങ്കിലും കറി ഉലത്താൻ നേരത്തങ്ങ് എടുക്കാം. കാരണം ഒത്തിരി എണ്ണ അങ്ങനെ ചെന്നാൽ കൊള്ളൂല ശരീരത്തിന്, അതുകൊണ്ടാണ് ഇച്ചിരി ഒഴിച്ചപ്പോൾ ഏറിപ്പോയതാണ്.
ഉം.
എത്ര
നിങ്ങൾ പറഞ്ഞ പ്രകാരം ഇത്തവണ മഞ്ഞൾ ഇച്ചിരി കൂട്ടിയിട്ടുണ്ട് കേട്ടോ.
കൂട്ടിയിട്ടിട്ടുണ്ട്. എത്ര വർഷം പഴക്കമുള്ള തവയാ ഇത്.
അതെ അതെ അതെ.
എത്ര വർഷമായി പ്രസ്റ്റീജാന്ന് തോന്നുന്നു, ഒരുപാട് വർഷമായി.
ഒരുപാട് വർഷങ്ങളായി. തട്കാ പാൻ എന്നാ അതിന് പറയണേ.
ആണോ?
ഉം.
ഇത് സെൻട്രൽ മാളിൽ നിന്നാന്ന് തോന്നണം.
ഉം, അതെ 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 അതെ. പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അത് ഇറങ്ങി ഇടയ്ക്ക് മേടിച്ചതാ.
ഒരുപാട് ആ ഒരുപാട് വർഷം ഇരുന്ന് ഇച്ചിരി കുറവ് കേട്ടോ, ചക്കക്കുരു ഉള്ളത് കൊണ്ടേ.
ഉം.
ഇപ്പം ചക്കക്കുരു മാങ്ങ ഒഴിച്ചു കറി റെഡിയായി.
റെഡിയായി.
പിന്നെ വേറൊരു ഒഴിച്ചു കറി ഇരിപ്പുണ്ട്, നൊയമ്പല്ലാത്തത് കൊണ്ട്.
ഉം. ആ.
നിങ്ങളെല്ലാവരും കേട്ട് വെറുത്തേക്കണ പേര് വെളാമി വേവിച്ചത്, ഇന്നലെ വേവിച്ചതാണ്.
<laughs>
ചോറ് വിളമ്പി കറി എടുക്കുക. ഇന്നത്തെ കറി ദേ ചക്കക്കുരു മാങ്ങയും തേങ്ങ അരച്ചത്.
ആ. <laughs>
അപ്പയ്ക്ക് വലിയ താല്പര്യം ഇതിനോടില്ല, ചെമ്മീനും മാങ്ങയും ഇഷ്ടം. ഞാൻ ചക്കക്കുരു കിട്ടിയപ്പോൾ ഇട്ട് ഉണ്ടാക്കിയതാണ്, മിന്നം മിന്നായതുകൊണ്ടേ.
ഓ. ഉഹും.
അതുകൊണ്ട് അപ്പയ്ക്ക് കുറച്ചേ ഒഴിക്കണുള്ളൂ. നമുക്ക് രണ്ടുപേർക്കും. നിനക്കിഷ്ടമല്ലേ? എനിക്ക് എനിക്ക് നല്ല ഇഷ്ടം, എനിക്ക് നല്ല ഇഷ്ടം.
ആ, എനിക്ക് ഒരുപാട് ഇഷ്ടമൊന്നുമില്ല. കുഴപ്പമില്ല, ഇഷ്ടമൊക്കെയാണ്.
ഞാൻ പറഞ്ഞില്ലേ ഐസക് ചാച്ചൻ കാന്താരി മുളക് പൊട്ടിക്കണം, ഞാൻ അങ്ങനെ ഒന്ന് പൊട്ടിക്കണ്ടെന്ന്.
ഉം ഉം ഉം.
ചോറെടുക്കുമ്പോൾ അത് കാണിക്കാട്ടോ, ഉണ്ണമ്മ കാണിക്കാം, പൊട്ടിക്കണത് കാണിക്കാം.
ആ,
പോരെ?
മതി രണ്ടു പേർക്കും.
എടുത്തു. എൻ്റെ ചോറ് പിന്നാലെ വരൂ കേട്ടോ.
ഉം.
പിന്നെ തോരൻ നിനക്കുള്ള തോരനല്ല ഞങ്ങൾക്ക്.
ഉം.
ഇത് പടവലങ്ങ സവോള രണ്ടച്ചിങ്ങ ഉണ്ടായിരുന്നു, അതിട്ടിട്ടുള്ള കൂട്ടുതോരൻ, തേങ്ങ ഇട്ടിട്ടുള്ള തോരൻ.
ഉം ഉം ഉം.
നിനക്ക് വേറെ തോരനുണ്ട്. നിനക്ക് തോരനല്ല മെഴുക്കുരട്ടിയാ.
ഉം.
കാണിച്ചു തരാം,
അത് ശരി.
നിന്റെ മെഴുക്കുരട്ടി കാണിച്ചു തരാം. ദേ എന്നാ നോക്കിക്കേ,
ഏഹേ, കൊള്ളാലോ.
ചക്കക്കുരു, ചക്കക്കുരു മുരിങ്ങക്കോല.
ആ ആ ആ.
നീ അന്നേരം പോയായിരുന്നപ്പോഴായിരുന്നു നീ ഉച്ചയ്ക്ക് ആയത് ഇന്നലെ. അപ്പം നിനക്കുള്ളത് എടുത്ത് വെച്ച് വൈകിട്ട് നീ വേണ്ടാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് നിനക്ക് വെച്ച്.
ഉം. ഉഹും.
നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്.
ആണോ?
ചക്കക്കുരു പുതുമയായതുകൊണ്ട് നന്നായിട്ട് വേവും.
ഉം. മതി.
ഇത്രയും കൂട്ടിയാൽ മതി, ഇത് ഞാനെടുക്കും. നല്ല രുചിയത്. പിന്നെ ഇത് മീൻ വേവിച്ചത് അതെടുക്കാം.
ഉം ഉം ഉം. ചാറ് എനിക്ക് ഒഴിക്കണ്ട കേട്ടോ. ഉം.
മീനിൻ്റെയാ മറ്റേ ചാറുണ്ട്.
ഉം. ആ.
നിനക്ക് കഷ്ണം എടുക്കാം എന്നാ.
ഉം. ചാറ് ഒഴിക്കല്ലേ?
ഇല്ലെന്നേ, ഒഴിക്കല്ലേ എന്ന് പറഞ്ഞാൽ പിന്നെ ഒഴിക്കൂല.
ഉം. ഓക്കെ, ലഞ്ച് റെഡി.
ഇപ്പം മീൻ വറുക്കാനിരിപ്പുണ്ട്, നാളെ വറുക്കാൻ, ഇന്ന് നടക്കില്ല.
ഉം.
Lunch ready.
ചക്കക്കുരുവും മാങ്ങയും ഇതുപോലെ തേങ്ങയരച്ചിട്ടുള്ള ചാറുകറിയുടെ ഞാൻ അത്ര വലിയൊരു ഫാനല്ല, എങ്കിലും എനിക്ക് ഇഷ്ടമാണ്. കുറച്ച് നേരമൊക്കെ കഴിയുമ്പോഴാണ് എനിക്കിഷ്ടം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴാണല്ലോ ആ മാങ്ങയുടെ പുളിയൊക്കെ നന്നായിട്ട് ഇറങ്ങുള്ളൂ. അപ്പോൾ വെച്ച ഉടനെ എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല, എങ്കിലും കഴിക്കും. കാരണം ഇത് എപ്പോഴും ഒരു നൊസ്റ്റാൾജിയ ഉണർത്തുന്ന കറിയാണല്ലോ. പണ്ട് ചെറുപ്പത്തിലെയൊക്കെ അമ്മ ഇതുണ്ടാക്കിയിട്ട് ചാറുകറിയായിട്ട് എനിക്ക് ഉച്ചയൂണിന് തന്നു വിടുമായിരുന്നു. അന്ന് അതൊക്കെ തുറന്ന് അന്ന് ചിലപ്പോൾ ഇതിൻ്റെ കൂടെ പച്ച ചെമ്മീനോ അല്ലെങ്കിൽ ഉണക്ക ചെമ്മീനോ ഇടും കേട്ടോ. അപ്പോൾ ആ ഒരു ചെമ്മീൻ്റെ ഫ്ലേവറും കൂടെ കിട്ടും. നല്ല രസമാണ് ആ ഒരു ഫ്ലേവർ ഇങ്ങനെ വരുമ്പോൾ ചോറിലൊഴിച്ച് ഇങ്ങനെ കഴിക്കാം. മാങ്ങയുടെ പുളി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ കഴിക്കണത്. എനിക്ക് അത്ര ഇഷ്ടമാണ് പുളിയുള്ള കറികൾ കഴിക്കാനായിട്ട്. പുളി ഇറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ വെച്ച ഉടനെ പുളി അധികം ഇറങ്ങില്ലല്ലോ. അപ്പോൾ എനിക്ക് അത്ര വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല കഴിക്കാൻ. എങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ കഴിക്കും. ഞാനങ്ങനെ പ്രത്യേകിച്ച് എനിക്കങ്ങനെ വലിയ സ്പെസിഫിക്കേഷനൊന്നും എനിക്കില്ല കറികൾക്ക്. രുചിയുള്ളതൊക്കെ ഞാൻ കഴിക്കും. അതുപോലെ ഈ ഒരു കറിക്ക് രുചിയേക്കാൾ കൂടുതൽ എനിക്ക് തോന്നുന്നു ഒരു ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു കറിയാണെന്ന് തോന്നുന്നു. അപ്പം അതൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ഞാനിത് അങ്ങ് എൻജോയ് ചെയ്ത് കഴിച്ചു. ചുറ്റും വേറെ കറികളൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നെ പ്രവാസികൾക്ക് ഇതൊക്കെ കാണുമ്പോൾ കൊതിയാവും തോന്നുന്നില്ലേ. ചക്കക്കുരുവൊക്കെ എപ്പോഴും അങ്ങനെ നമ്മുടെ നാട്ടിലെ പോലെ സുലഭമായിട്ട് അവിടെ നമുക്ക് അങ്ങനെ കിട്ടില്ലല്ലോ, അവിടെയൊക്കെ വില കൊടുത്ത് വാങ്ങണ്ടേ. അപ്പോൾ അവർക്കിതൊക്കെ കാണുമ്പോൾ പ്രത്യേകിച്ച് കൊതി വരും. കാരണം നമുക്ക് ചക്ക കായ്ക്കുന്നത് സത്യം പറഞ്ഞാൽ വളരെ വൈകിയാണ് കേട്ടോ. അതുകൊണ്ട് ചക്കക്കുരുവൊക്കെ കിട്ടുന്നത് ലേറ്റായിട്ടാണ് സാധാരണ. പക്ഷേ ഇത്തവണ നമുക്ക് ഏറ്റവും ആദ്യം കിട്ടിയത് തന്നെ ചക്കപ്പഴവും ചക്കക്കുരുവും ഒക്കെയാണ്. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ചക്കക്കുരു ഇപ്പോൾ കിട്ടി തുടങ്ങാത്തവർക്ക് ഇത് കാണുമ്പോൾ എന്തായാലും കൊതിയാവും. ദേ ഇന്ന് മൊത്തത്തിൽ നമുക്ക് ചക്കക്കുരു ഐറ്റംസ് ആണുള്ളത്. തൊട്ടടുത്തിരിക്കുന്ന നമ്മുടെ ചക്കക്കുരു മുരിങ്ങാക്കോലോ എന്നാ ഒരു ടേസ്റ്റായിരുന്നെന്നറിയോ, നല്ല കിടിലൻ ടേസ്റ്റായിരുന്നു. അത് രണ്ടും നല്ല നാടനായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക രുചിയായിരുന്നു കേട്ടോ. അതെനിക്ക് തോന്നി ചാറുകറിയേക്കാൾ രുചി അതിനായിരുന്നെന്ന് തോന്നുന്നു.